എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ നല്ലത് കണ്ടാൽ ഞാൻ എവിടെയും നല്ലതെന്ന് തന്നെ പറയും. പക്ഷേ ഒരു മോശം സംഭവം കാണുകയാണെങ്കിൽ ഞാൻ അതിനെ മുഖം നോക്കാതെ തന്നെ എതിർക്കുകയും ചെയ്യും. ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. ശരിക്കും ഇത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ renusudhiയെക്കുറിച്ച് ഒരുപാട് ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ആ ഒരു മോശം കാര്യങ്ങൾ പറയുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും ആളുകൾ അന്തം ഫാൻസ് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഇവരെക്കുറിച്ച് എത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അതൊന്നും അവരുടെ ചെവിക്കകത്തോട്ട് അങ്ങോട്ട് കയറില്ല. നമ്മൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ പോയിന്റുകൾ പറയുകയാണെങ്കിൽ അതായിരിക്കും അവരുടെ ചെവിക്കകത്തോട്ട് കുത്തി കയറുന്നത്. അപ്പോൾ എന്തായാലും അന്തങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ രണ്ട് വീഡിയോ കണ്ടു രേണുവിൻ്റെ. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ പുതിയതായിട്ട് ചെയ്ത ഒരു റീൽസാണ്. പിന്നെ predheeshിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി റീൽസാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാവും. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള പുതിയതായിട്ട് ഇറങ്ങിയ ഒരു ആൽബമാണ്. അതും predheeshിനൊപ്പമാണ്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് ആൽബവും വളരെ നന്നായിട്ടുണ്ട്. രേണു പഴയതിനേക്കാളും ഒക്കെ കുറച്ചുകൂടി ബെറ്ററായി വരുന്നുണ്ടെന്നേ പറയാൻ പറ്റൂ. വന്നിട്ടുണ്ട് എന്ന് പറയുന്നില്ല. പക്ഷേ പണ്ടത്തത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. അത് കണക്ക് തന്നെ രേണുവിൻ്റെ വസ്ത്രധാരണവും വളരെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി പഴയതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ശകലം കൂടിയൊക്കെ കവളൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഭംഗിയായിട്ടുണ്ട് കാണാനും. ആ ഒരു മുഖത്തിന്റെ ആ ഒരു വൃത്തികേടുകളൊന്നുമില്ല. കാണാൻ കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ട്. പറയുമ്പോൾ നമ്മളൊരാളുടെ നെഗറ്റീവ് മാത്രം എപ്പോഴും പറയുന്നത് നമുക്ക് തന്നെ ഒരു അരോചകമല്ലേ. അപ്പോൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നല്ലതെന്ന് പറയും എന്ന് കരുതി ഇനി ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ അതിനെ എടുത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. ഇപ്പോൾ ഇന്നാണ് ഞാനത് കണ്ടത്. രേണുവിൻ്റെ ഏറ്റവും പുതിയ റീൽസ് എന്ന് പറഞ്ഞാണ് അത് കൊടുത്തിരുന്നത്. ശരിക്കും അത് രണ്ട് പാട്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് നല്ല രീതിയിൽ വരും. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റിനെ മാത്രം പേടിച്ചിട്ട് renusudhiയെയോ അതുപോലെ തന്നെ renusudhiയുടെ അന്തം ഫാൻസിനെയോ പേടിച്ചിട്ടല്ല, ശരിക്കും എന്താണ് നമ്മുടെ യൂട്യൂബ് മുതലാളി കോപ്പിറൈറ്റ് തരും എന്നുള്ളത് പേടിച്ചിട്ട് ആ ഒരു സംഭവം പാട്ട് അതിൽ ഉൾപ്പെടുത്താതെ വീഡിയോ ക്ലിപ്പ് മാത്രമായിട്ടാണ് ഇടുന്നത്. അത് 40 സെക്കൻഡോ മറ്റോ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ? പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണുവിനെ കൂടുതലും എല്ലാവരും നെഗറ്റീവ് ആക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണുവിന്റെ മറ്റുള്ളവരോടുള്ള ആ ഒരു പെരുമാറ്റം കേട്ടോ. ആ ഒരു പെരുമാറ്റത്തിലാണ് കൂടുതലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം രേണു കൂടുതലും വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പെരുമാറ്റം തന്നെയാണ്. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഷൗട്ട് ചെയ്ത്, ഒന്നുമില്ലെങ്കിലും വളർന്നു വരുന്ന ഒരു കുഞ്ഞ് സെലിബ്രിറ്റി അല്ലേ അവര്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മര്യാദ ഒന്ന് കീപ്പ് ചെയ്യണ്ടേ? അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് എന്താണ് പറയുന്നത്, വെറും കച്ചറ ലുക്കിലുള്ള സംസാരമാണ് രേണുവിൻ്റെത്. എന്നെ ഇനി അന്ത ഫാൻസ് വന്നിട്ട് തെറി വിളിച്ചാലും വേണ്ടില്ല, വെറും കച്ചറ ലുക്കിലുള്ള സംസാരമാണ് പലപ്പോഴും രേണുവിന്.
അതായത് നമ്മൾ കമന്റുകളോട് പ്രതികരിക്കുന്നതിന് ഇത്രയധികം ഷൗട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ദേഷ്യം നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുമ്പോഴാണ് പൊതുജനം അറിയുന്നത്. അപ്പം മറ്റുള്ളവരിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിച്ചിട്ട്, നമ്മളായിട്ട് തന്നെ എത്തിച്ചിട്ട് പിന്നെ നമ്മൾ ഷൗട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം? കൂടുതലായിട്ടും രേണു വിമർശിക്കപ്പെട്ടത്, രേണുവിന് ആദ്യമൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട്, ഈ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സപ്പോർട്ട് രേണുവിന് നല്ല രീതിയിലുണ്ടായിരുന്നു. അതായത് ആ കിട്ടിയ സപ്പോർട്ടിനെ രേണു പലപ്പോഴും ദുരുപയോഗപ്പെടുത്തിയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, kollamsudhi പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും, എന്നാൽ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അത്രയും പറയത്തക്ക രീതിയിലുള്ള വലിയൊരു കലാകാരനൊന്നും ആയിരുന്നില്ല. പക്ഷേ എന്നാലും മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു മലയാളികളുടെ ഒരു പൊതുവായ സ്വഭാവമാണ്, ഒരാൾ എത്ര മോശം വ്യക്തിയാണെങ്കിൽ പോലും അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് നമ്മൾ നല്ലൊരു പട്ടം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സുധിയുടെ കാര്യവും. അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴുള്ള രേണുവിന്റെ കരച്ചിലും ബഹളവും, അതുപോലെ പുള്ളിക്കാരന്റെ ബ്ലഡും വിയർപ്പും കലർന്ന പിന്നെ സെന്റ് ഉണ്ടാക്കാനായിട്ട് ഉള്ള ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ ഒരു പ്രത്യേക സ്നേഹം വന്നു. എന്നാൽ ഇപ്പോൾ പലരും ചോദിക്കും, അതെന്താ വിധവകൾ ജീവിതകാലം മുഴുവനും കരഞ്ഞു വിളിച്ച് ബഹളം വെച്ച് കഴിയണോ എന്ന് ചോദിക്കും. ഒരിക്കലും വേണ്ട, അങ്ങനെ ചെയ്യണമെന്ന് ആരും പറയുന്നില്ല. എല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ, അത് അവസാനം വരെ ഹാപ്പി ആയിട്ട് പോകണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അന്ന് ഇവർ ഒരുപാട് പ്രഹസനങ്ങളൊക്കെ കാണിച്ചു എന്ന് കരുതി അവരിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ പിന്നീട് ഇവർ കാണിക്കുന്ന പല കോപ്രായങ്ങളും, അതായത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ചില കോപ്രായങ്ങൾ, ഈ കോപ്രായങ്ങളാണ് ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ പറയുന്നത്. മാന്യമായ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും, നെഗറ്റീവ് അടിച്ചും പോകാൻ പറ്റും. പക്ഷേ അതിൽ പോസിറ്റീവായിട്ട് പോകുന്നതിന് പകരം നെഗറ്റീവായിട്ട് പോകുന്നു. അത് തന്നെയാണ് അവർ കൂടുതൽ വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ രേണുവിനെ ഒന്ന് പറയുമ്പോൾ വന്ന് തെറി വിളിക്കാൻ നിൽക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ജനാധിപത്യ രാജ്യമാണോ? ഇവിടെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് ഓരോരുത്തർക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലും പച്ചത്തെറി വിളിക്കുന്ന ആളുകളുടെ നാടാണ്. അതും പബ്ലിക്കായിട്ട് വന്ന് റാപ്പ് സംഗീതത്തിന്റെ പേരിൽ പോലും വന്ന് തെറി വിളിക്കുന്ന നാടാണ്. അപ്പോൾ അതിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഈ ഒരു രേണു സുധിയെ വിമർശിച്ചാൽ എന്താണ് പ്രശ്നം? അത് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇവിടെ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, പിന്നെ എന്താണ് രേണുവിനോട് നമുക്ക് എന്തൊക്കെയോ കുശുമ്പാണ്, അസൂയാണ്, അതുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. എന്ത് കണ്ടിട്ടാണോ രേണുവിനോട് നമുക്ക് അസൂയയും കുശുമ്പും തോന്നേണ്ടത്? മനസ്സിലാവുന്നില്ല. എന്ത് കണ്ടിട്ടാണ് നമുക്ക് തോന്നേണ്ടത്? രേണു പാട്ടും പാടി വാനം പാടിയ കണക്ക് തുള്ളി ചാടി നടക്കുന്നു. അത് കണ്ടിട്ട് നമുക്ക് എന്താ അസൂയ തോന്നാനാണ്? നമ്മുടെ മനസ്സിനൊന്നും അത്രയും പക്വതയില്ലാത്തൊരു മനസ്സല്ല നമ്മുടേത്. നമുക്ക് നല്ല പക്വതയുള്ള മനസ്സാണ്. നമുക്ക് അങ്ങനെ തുള്ളിച്ചാടി നടക്കണപ്പോൾ പലരും പറയും, അവർക്ക് ജീവിക്കണ്ടേ, അവരുടെ ഭാര്യ അവരുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുമോ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് നിങ്ങൾ കൊടുക്കുമോ എന്ന് ചോദിക്കും. നമ്മൾ എന്തിനു കൊടുക്കണം? അവരവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരവർ കഷ്ടപ്പെട്ടാലേ മതിയാവൂ. ഈ ലോകത്തെല്ലാവരും റീൽസ് എടുത്തും അതുപോലെ ആൽബം ചെയ്താണോ ജീവിക്കുന്നത്? അല്ലല്ലോ എന്ന് കരുതി അത് ചെയ്തെന്ന് പറഞ്ഞ് തെറ്റില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ് അത് ചെയ്യുന്നതൊക്കെ. പക്ഷേ അതിന്റെ പേരിൽ അവരെ വിമർശിക്കുന്നിടത്തൊക്കെ വന്നിട്ട് കാക്കക്കുട്ടി കല്ലിട്ട കണക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ തെറി വിളിക്കാൻ വരുന്നവരടുത്താണ് ഈ പറയാനുള്ളത്. renusudhi യെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും, എനിക്കവരോട് വിരോധമൊന്നുമില്ല. പക്ഷേ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ നമ്മളെ കൂട്ടത്തോടെ ആക്രമിക്കാൻ വരുന്നു. ആ ആക്രമിക്കാൻ വരുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അവർ വിമർശിക്കപ്പെടുന്നത്. അതാദ്യം മനസ്സിലാക്കൂ, അല്ലാണ്ട് മറ്റൊന്നുമില്ല.